വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറന്ന് UDYF. Palakkad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പട്ടാമ്പി കൽപ്പക ജംഗ്ഷനിലാണ് ചായ മക്കാനി സംഘടിപ്പിച്ചത്. ചൂട് ചായ, സമൂസ അടക്കമുള്ള എണ്ണക്കടികൾ, ചെറുപഴവും മധുര പലഹാരങ്ങളുമെല്ലാം നൽകിയാണ് വലതുപക്ഷ യുവജന സംഘടനയായ UDYFന്റെ നേതൃത്വത്തിൽ വേറിട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം UDYF Pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട എന്ന ആശയത്തിൽ ചായ മക്കാനി ഒരുക്കിയത്. മേലെ പട്ടാമ്പി കൽപ്പക ജംഗ്ഷനിൽ യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും സൗജന്യമായി ചായയും പലഹാരങ്ങളും നൽകിക്കൊണ്ടായിരുന്നു പ്രചരണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് റിയാസ് മുക്കോളി, എം എ സമദ്, ജയശങ്കർ കൊട്ടാരത്തിൽ, എം കെ മുഷ്താഖ്, ജിതേഷ് മോഴിക്കുന്നം, കെ പി വാപ്പൂട്ടി തുടങ്ങി UDF നേതാക്കളും യുവജന സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. News desk, Youtalk.